എത്ര നിങ്ങൾ ധൈര്യവാനാവാൻ ശ്രമിക്കുന്നുവോ അതേ അളവിൽ തന്നെ നിങ്ങൾക്ക് പേടിയും ഉണ്ടാവും. ലീഡറാവാൻ ഒറ്റ വഴിയേ ഉള്ളൂ. എന്തു വന്നോ എന്തു പോയോ അത് നല്ല കാര്യം തന്നെ. അതുകൊണ്ട് എനിക്കൊരു മാറ്റവും ഉണ്ടാവില്ല. ഒരുപാട് കാശ് കിട്ടി, എന്നാലും എനിക്കൊരു മാറ്റവും ഉണ്ടാകില്ല. കാശ് ഒരുപാട് എനിക്ക് നഷ്ടമുണ്ടായി, എന്നാലും എനിക്ക് ഒരു കൂസലും ഉണ്ടാവില്ല. ഇന്ന് പത്ത് പേര് നിങ്ങളെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ കാര്യമാണ്. പക്ഷെ അതിൽ നിന്ന് പ്രത്യേക നേട്ടമില്ല. എന്നാലും നമ്മൾ പഴയ ആൾ തന്നെയാണ്. പിന്നെ നമ്മൾ കളിക്കുമ്പോൾ വളരെ ശക്തമായി തന്നെ കളിക്കണം. പക്ഷേ നമ്മൾ തോറ്റുപോകും. പക്ഷേ തോറ്റതുകൊണ്ട് ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. ചില കാര്യങ്ങൾ നമുക്ക് ലഭിക്കും, ചിലത് നമുക്ക് നഷ്ടമാവും. ആർക്കാണോ കിട്ടാനുള്ള മോഹമുള്ളത് അദ്ദേഹത്തിന് നഷ്ടപ്പെടുമെന്നുള്ള പേടി എപ്പോഴും ഉള്ളിലുണ്ടാവും. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹമുണ്ടാവും. പിന്നെ നിങ്ങൾ എന്തിനാണ് ഭയക്കുന്നത്? ഭയത്തിന്റെ ചരട് നിങ്ങൾ സ്വയം കെട്ടിയിട്ടിരിക്കുകയല്ലേ? മുക്തരാവൂ. ചെയ്യാനുള്ളത് ചെയ്യൂ. എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കൂ, ഇതിലെന്ത് സംഭവിച്ചാൽ എന്നെ ബാധിക്കില്ല എന്ന്.